മൂന്നാർ കൊളുക്കുമലയിലെ ടൂറിസത്തിന് മോട്ടോർ വാഹന വകുപ്പ് വെല്ലുവിളി ഉയർത്തുന്നതായി ആരോപണം. ഇതോടെ കൊളുക്കുമലയിലേക്ക് ജീപ്പ് സഫാരി നടത്തുന്ന ഡ്രൈവർമാർ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ്ണ നടത്തി. നിസ്സാര കാരണങ്ങൾ നിരത്തി ജീപ്പ് ഡ്രൈവർമാരെ മോട്ടോർ വാഹന വകുപ്പ് ദ്രോഹിക്കുന്നതായാണ് പരാതി. ഓരോ 3 മാസങ്ങൾ കൂടുമ്പോഴും ഫിറ്റ്നസ് ഉറപ്പുവരുത്തിയാണ് കൊളുക്കുമലയിലേക്ക് സഫാരി നടത്തുന്ന ജീപ്പുകൾക്ക് അനുമതി കൊടുക്കുന്നത്. എന്നാൽ ഈ പരിശോധനകൾ പരിഗണിക്കാതെ നിസ്സാര കാരണങ്ങൾ ചുമത്തി ജീപ്പ് സഫാരിയിൽ നിന്ന് 40-ലധികം വാഹനങ്ങൾ വിലക്കിയതായാണ് പരാതി. പരിശോധനയിൽ കണ്ടെത്തിയ ചെറിയ തകരാറുകൾ പരിഹരിക്കാൻ നിർദ്ദേശിക്കാതെ സഫാരിക്കുള്ള അനുമതി നിഷേധിക്കുകയാണുണ്ടായതെന്ന് ജീപ്പ് ഡ്രൈവർമാർ ആരോപിക്കുന്നു.
എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ജൂൺ 2-ാം തീയതി ഒരു 43 പേരെ നിർത്തിച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം ഈ കൊളുക്കുമല TTPC ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 5 വർഷമായിട്ടുണ്ട്. 5 വർഷം അന്ന് ഒരു SOP ഉണ്ടാക്കിയത് 2 വർഷം മേലിലുള്ളവർ ഓടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഒരു നിയമം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തിരക്കില്ലാത്ത സമയത്തിൽ ഈ നിയമം വരും. എന്ത് എക്സ്പീരിയൻസ് വേണം, എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഓടിക്കാൻ പറ്റില്ല. തിരക്കാകുമ്പോൾ ഈ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ഓടിക്കാം, ഒരു ചോദ്യം കാണില്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു 1.5 മാസമായിട്ട് ഇവിടെ കുറേ പേര് വീട്ടിലിരിക്കുക, അവർക്ക് വാൽവാധാരം ഇല്ല. കുറേ പേര് അച്ഛനില്ലാത്തവരുണ്ട്, അമ്മയില്ലാത്തവരുണ്ട്. ഞങ്ങളെല്ലാവരും എസ്റ്റേറ്റിൽ ജനിച്ചു വന്ന മക്കളാണ്. ആർക്കും ഇവിടെ കോടിക്കണക്കിന് സ്വത്തൊന്നും ആർക്കും ഇല്ല. ഞങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ടാണ് ദിവസം കഞ്ഞി കുടിച്ച് പോണത്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ഒരു പ്രശ്നമില്ലാത്ത രീതിക്ക് ആദ്യം പറഞ്ഞതുപോലെ ഈ 2 വർഷമുള്ളവർ ഓടിക്കണമെന്ന് പറഞ്ഞ് ആദ്യം നിയമമുണ്ട്, നിയമത്തിലുള്ള SOP എഴുതിയിട്ടുണ്ട്. ആ നിയമം നടപ്പിലാക്കി ഞങ്ങളെല്ലാവരും ജീവിതമാർഗം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് കാര്യം പറയുന്നു.
180-ലധികം ജീപ്പുകളാണ് കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്നത്. വിവിധ വകുപ്പുകളും ഡ്രൈവർമാരുടെ കൂട്ടായ്മയും ചേർന്ന് മുൻപെടുത്ത തീരുമാനങ്ങളിൽ പലതും ഡ്രൈവർമാരോട് കൂടിയാലോചിക്കാതെ പരിഷ്കരിച്ചതായും ആരോപണമുണ്ട്. 2 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം എന്നത് 5 വർഷമായി ഉയർത്തി. ഉടമസ്ഥനല്ലാതെ മറ്റാരും വാഹനം ഓടിക്കരുതെന്ന നിർദ്ദേശവും മുമ്പോട്ട് വെച്ചതായും ഡ്രൈവർമാർ പറയുന്നു. ഇതോടെ നിരവധി കുടുംബങ്ങളുടെ ഉപജീവന മാർഗവും പ്രതിസന്ധിയിലായി ഡ്രൈവർമാർ പറഞ്ഞു.
ഞങ്ങൾ ഈ ചിക്കൻ മേടിക്കാൻ പോകുന്ന 3 മണിക്കൂർ 4 മണിക്കൂർ അവിടെ വെയിറ്റ് ആക്കണം. പിള്ളേർ പറയും 5 മണിയാകുമ്പോൾ പിള്ളേർ പറയും നാളെ വാന്ന് പറയും. ഇവിടെ നിന്ന് ഞങ്ങൾ ഓടി എത്തുമ്പോൾ 1000 രൂപ ഡീസൽ ഒഴിക്കണം. പിന്നെ ഞങ്ങളുടെ ചിലവ് കാര്യം നിൽക്കും. പിറ്റേ ദിവസം പോകുമ്പോൾ അതുപോലെ വരുക. ഞങ്ങൾ കിട്ടുന്ന പൈസ 2000 രൂപ. ഈ പൈസ കിട്ടിയിട്ട് ഞങ്ങൾ പോകുമ്പോൾ വല്ലപ്പോൾ അവിടെ ഏതെങ്കിലും ഇത് മറ്റേ വണ്ടിയുടെ ഇച്ചിരി സ്പെയർ പാർട്സ് ഏതെങ്കിലും ആകുകയാണെങ്കിലും അതിൻ്റെ ചിലവ് എട്ടിച്ച് ഇതാകും. ഇതിങ്ങനെ ഞങ്ങൾ നാളെ കൊടുക്കുമ്പോൾ കടത്തിയുള്ളെങ്കിൽ ഇത് ഭയങ്കര സത്തായിട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ചിന്നക്കനാലിലെ ടൂറിസം തകർക്കാനുള്ള മനഃപൂർവ്വമായ ഇടപെടലുകളുടെ തുടർച്ചയാണ് ഡ്രൈവർമാർക്ക് അനുമതി നിഷേധിക്കുന്നതെന്നാണ് പഞ്ചായത്തിന്റെ ആരോപണം. ആനിയിറങ്കലിലെ ബോട്ടിംഗ് നിസ്സാര കാരണങ്ങളുടെ മറവിൽ നിരോധിച്ചു. കൊളുക്കുമല ടൂറിസത്തിനെതിരെയും ഗൂഢനീക്കം നടക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഓടരുതെന്ന് പറഞ്ഞ മുഴുവൻ ജീപ്പുകളും അടുത്ത ദിവസം മുതൽ സർവീസ് നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ഫയലെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം SOP തയ്യാറാക്കുന്നതിന് മുമ്പേ ആ ഫയൽ എഴുതിയേക്കുന്നത് 2 വർഷം എക്സ്പീരിയൻസ് മതി എന്നുള്ളവരാണ്. എങ്കിൽ നിലവിൽ ഈ ഇവരെല്ലാം ഇപ്പോഴീ വണ്ടി ഓടിച്ച് 2 വർഷമല്ല, 5 വർഷം തികഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈ റൂട്ടിൽ തന്നെ ഡ്രൈവിംഗ് പഠിച്ച് ഇവർ ഓടിച്ച് ഉപജീവനമാർഗം നടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വരുന്നത് കൊണ്ട് നിരന്തരം പഞ്ചായത്തിന് ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഏതായാലും കമ്മിറ്റി കൂടുന്നവരെ ഇവർ ഈ നിരന്തരം ഓടിച്ച ഡ്രൈവർമാരെല്ലാം നാളെ മുതൽ വണ്ടി അങ്ങ് ഓടിച്ച് അവർ ഉപജീവനമാർഗത്തിന് തടസ്സമില്ലാണ്ട് ഇവിടെയുള്ളവർ ജീവിക്കട്ടെ. മറ്റ് മേഖലകളിൽ എന്തോ ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബോട്ടിംഗ് വരെ നിർത്താനായിട്ട് മറ്റുള്ള ഡാമുകളെല്ലാം പരിശോധിച്ചു നോക്കി. റിസർവ് വനത്തിൽ ഇരിക്കുന്ന തേക്കടി പോലും ബോട്ടിംഗ് നടത്തുന്നുണ്ട്. നമ്മുടെ ചിന്നക്കനാൽ പഞ്ചായത്തിൽ ആ ബോട്ടിംഗ് ആദ്യം നിരോധിച്ചു കളഞ്ഞു. അതുപോലെ ആ ഏക ആശ്രയം ടൂറിസ്റ്റിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൊളുക്കുമല മാത്രമാണ്. ആ കൊളുക്കുമലയിൽ ഇപ്പം ഇങ്ങനെ ഡ്രൈവർമാർ പോകാൻ പാടില്ലാത്ത രീതിയിൽ നിരന്തരം തടസ്സമുണ്ടാക്കി. എങ്കിൽ ഇതുവരെ ഒന്ന് ശ്രദ്ധയപ്പെടേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവിടെ അപകടങ്ങളുണ്ടായി ഒരു മരണപ്പെടുകയോ മറ്റാരും ഒരു യാതൊരുവിധ പരിക്കുകൾ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഡ്രൈവർമാരെല്ലാം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരിങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണ് എന്ന് മാത്രമാണ് മനസ്സിലാത്തത്. അതുകൊണ്ട് നാളെ മുതൽ ഇനി അടുത്ത കമ്മിറ്റി കൂടുന്നവരെ അടുത്ത കമ്മിറ്റിയിൽ തീരുമാനം ഉണ്ടാക്കാം. അതുവരെ ഓടിക്കൊണ്ടിരുന്നവരെല്ലാം ഓടട്ടെ എന്ന് തന്നെയാണ് പഞ്ചായത്തിന്റെയും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
മോട്ടോർ വാഹന വകുപ്പിന്റെ നിലവിലെ നടപടികൾ പിൻവലിക്കുകയും ഡ്രൈവർമാരും വിവിധ വകുപ്പുകളും ചേർന്നുള്ള അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഡ്രൈവർമാരുടെ തീരുമാനം.